ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sulu's Vlogs_In_Kitchen പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ തോരനാണേ. മുരിങ്ങയില നല്ല തോരനാണത്. മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചതാണ് ഇത്. ഇത് ഒരു സവാള, 10 ചക്കക്കുരു ചെറുതായി കഷ്ണിച്ച് വേവിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ, ഇത് വറവിനുള്ളതാണ്, വെളുത്തുള്ളി, കടുക്, മുളക്. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ചീനച്ചട്ടി അടുപ്പത്തേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വെളുത്തുള്ളി, ഈ മുളക് ഇട്ട് കൊടുക്കാം. അതിന് വെളുത്തുള്ളി നല്ല ഗോൾഡൻ കളർ ആവണം കേട്ടോ. വെളുത്തുള്ളി റെഡിയായി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം 1 മിനിറ്റ് നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ മുരിങ്ങ ഇല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നല്ലതുപോലെ ഇളക്കുക. ഒരു 5 മിനിറ്റ് ചെറിയ ചൂടിൽ വെക്കണം കേട്ടോ. അധികം നിറച്ച് കത്തിക്കണ്ട, ചെറുങ്ങനെ കത്തിച്ചിട്ട് നമുക്ക് സിമ്മിലാക്കിയിട്ട് മൂടി വെക്കണം. ഈ തേങ്ങ കൂടി ഇട്ടതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. അങ്ങനെ നമ്മളെ ചക്കുരു മുരിങ്ങ ഇല തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടാ. ചോറിന് വേറെ കറീൻ്റെ ആവശ്യമേ ഇല്ല, ഇത് മാത്രം ഉണ്ടായാൽ മതി. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ബോളിലേക്കാക്കാം. നമ്മളെ ചക്കക്കുരു മുരിങ്ങ ഇല തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.